ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് കാണിക്കുന്നത് നമ്മളെ തറവാട് വീടാണ്. തറവാട് വീടെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ വീടാണ്. ഇപ്പോൾ ഇവിടെ ആരും താമസമൊന്നുമില്ല. ഇവിടുന്ന് ഇപ്പോൾ താമസം മാറിയിട്ട് ഒരു 1.5 വർഷമായി. ഇതിൻ്റെ നേരെ മുകളിൽ തന്നെയാണ് ഇപ്പോൾ വീട് കെട്ടിയേക്കുന്നത് കാക്ക. കുറേ വർഷത്തെ പഴക്കമുണ്ട് വീട്ടിന്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതിൻ്റെ ജനങ്ങളൊക്കെ ചെതലരിഞ്ഞ് മൊത്തം പോയിട്ടിരിക്കുകയാണ്. ഇത് വലിയൊരു വീടാണ്. ഇതിൽ തന്നെ 5 റൂം, 2 ബാത്റൂം, അങ്ങനെ വലിയൊരു വീടാണ്. എല്ലാവരും ഈ വീട്ടിൽ തന്നെയായിരുന്നു താമസം. പിന്നെ മക്കളൊക്കെ വലുതായ സമയത്ത് ഓരോ കാക്കമാർ ഓരോ വീടെടുത്ത് ഈ തറവാട് വീടിൻ്റെ ചുറ്റായിട്ട് തന്നെയാണ് എല്ലാവരും വീടെടുത്തേക്കുന്നത്. നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു ഹാളാണ്. ഇപ്പോൾ ഇവിടെ തുണിയൊക്കെ ആറിയിടാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് ഈ വീടിനെ കൊണ്ട് ഇപ്പോൾ ഒരു ഉപകാരമില്ല. മൊത്തം മാട് മൊത്തം ഇളകി കിടക്കുക. വലിയൊരു ഹാളായിരുന്നു ഇത്. ഹാളിനോട് ചേർന്നിട്ട് തന്നെ ഒരു റൂമാണ്, ഓഫീസ് റൂമെന്നാണ് ഞമ്മ അതിനെ പറയാം. എൻ്റെ ഉമ്മ എൻ്റെ അനിയത്തിനെ പ്രസവിച്ച സമയത്തൊക്കെ ഈ റൂമിൽ തന്നെയാണ് നമ്മൾ താമസം ഉണ്ടായത്. പിന്നെ അവിടുന്ന് നേരെ പോകുമ്പോൾ കിട്ടുന്നതാണ് തണ. അമ്മ അവിടെ തണയെന്നാ പറയാം. ഡൈനിങ് റൂമല്ല, അല്ലാണ്ട് എക്സ്ട്രാ വരുന്നൊരു ഹോള്, അതിന് തണയെന്നാ അമ്മ പറയാം. ആ തണയിൽ തന്നെ വേറൊരു റൂമുണ്ട്. അതിൻ്റെ മാടൊക്കെ മൊത്തം പോയി കിടക്കുക. ഇവിടെ ഇപ്പോൾ കോഴികളുടെ സങ്കേതമാണ്. പിന്നെ നേരെ ചെല്ലുമ്പോൾ കിട്ടുന്ന വലിയ തണയാണ്. ഇതാണ് ഡൈനിങ് റൂം എന്നൊക്കെ പറയാം. പക്ഷെ നമ്മൾ ഡൈനിങ് റൂമായിട്ടല്ല ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിനകത്ത് 4 റൂമുണ്ട്. ഇതാണിപ്പോൾ നമ്മൾ കറന്റ്ലി ലാസ്റ്റായിട്ട് നമുക്കുണ്ടായിരുന്ന റൂം. അതെൻ്റെ ഉമ്മാൻ്റെ കബോർഡാണ്. പിന്നെ ഇതാണ് എൻ്റെ മാമാൻ്റെ റൂമുണ്ടായത്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് തുറക്കാൻ പറ്റില്ല, കാരണം ആ ഡോർ അവിടെ ലോക്കായി കിടക്കുക. അങ്ങോട്ട് പോയാൽ വാതിലിളകിയും വാതിലിൻ്റെ ഒപ്പം വീടും ഇളകി വരും. പിന്നെയുള്ളത് ഈ ഒരു റൂമാണ്. ഇത് മൊത്തം പോയി കിടക്കുകയാണ്, ഒരു ഉപകാരം ഇല്ലാണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഇത്. ഇതാണ് പണ്ടത്തെ പറ എന്നൊക്കെ പറയുന്ന സാധനം. പിന്നെ ഇതാണ് നമ്മളെ ബാത്റൂം. ഒരു ബാത്റൂം അകത്തും ഒരു ബാത്റൂം പുറത്തുമായിരുന്നു. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്, അത് പുറത്തേക്ക് കൂടി ഇങ്ങനെ പോകണമായിരുന്നു. ഇതൊന്നും ഇപ്പോൾ ആരും ഉപയോഗിക്കാറില്ല, ഇങ്ങനെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്.
പിന്നെ ഇതാണ് നമ്മളെ കിച്ചൺ. കിച്ചൺ നല്ല ഇരുട്ടാണ്, ലൈറ്റില്ലാണ്ട് പറ്റില്ല, ഫ്ലാഷ് അടിച്ചിട്ട് വേറെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇതിന്റെ ഈ കിച്ചണിന്റെ അടുപ്പിന്റെ മുകളിലായിട്ട് മറ്റേ പണ്ടത്തെ ഒരു സാധനം ഉണ്ടല്ലോ, എന്താ അതിന്റെ പേര് പറയാൻ എനിക്ക് ഓർമ്മയില്ല, ഒരു തട്ട് പോലത്തെ ഒരു സംഭവം അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര വർഷം പഴക്കമുണ്ടെന്നുള്ളത്, അമ്മാതിരി കറ പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഇതായിരുന്നു നമ്മുടെ സ്റ്റോർ റൂം. ഇത് എക്സ്ട്രാ പിന്നീട് കൂട്ടിയെടുത്തതാണ്, ചെറിയ അമ്മാവന്റെ കല്യാണത്തിന്റെ സമയത്ത് നമ്മൾ കൂട്ടിയെടുത്തതാണ്. അതുകൊണ്ട് അതിന് വലിയ പ്രശ്നം വന്നിട്ടില്ല. പിന്നെ കിച്ചണിൽ നിന്ന് പുറത്തേക്കൊരു ഡോറുണ്ട്, അവിടെ ചെറിയൊരു സിറ്റ് ഔട്ടാണ്, അതിപ്പോൾ തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയുള്ള എന്റെ video. Please subscribe my channel. Thank you.